നാളായിട്ട് സ്ത്രീകൾക്ക് വേണ്ടി പ്ര- പ്രവർത്തിച്ച എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിഞ്ഞുകൂടാ. അതേസമയം അതുകൊണ്ടൊന്നും നമ്മുടെ നാട്ടിലുള്ള ഒരു സ്ത്രീക്കും ഉപയോഗമില്ല.
കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി യു ദീപക് ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതി shimjitha മുസ്തഫയ്ക്ക് ജാമ്യമില്ല. കോഴിക്കോട് കുന്നമംഗലം.
ഒരുപാട് സ്ത്രീകൾ ഈ പറയുന്ന വേടനെതിരെ പരാതി പറഞ്ഞതാ. അപ്പോഴും വേടനെ സപ്പോർട്ടായിട്ട് ഈ പറയുന്ന ശ്രീലക്ഷ്മി അറക്കലൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഭയങ്കര സപ്പോർട്ട് എന്ന് വെച്ചാൽ ഭയങ്കര സപ്പോർട്ട്. ആ സമയത്ത് നിന്റെയൊക്കെ ഈ ഫെമിനിച്ചൊക്കെ എവിടെ പോയി? ഏ ഈ വന്ന് പറഞ്ഞ പെണ്ണുങ്ങളും പെണ്ണുങ്ങളല്ലേ? എന്താ വേടൻ എന്താ കൊമ്പിന് എന്തെങ്കിലും ഇച്ചിരി നീളം കൂടുതലാന്ന് വല്ലതും ഉണ്ടോ? shimjitha സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നേക്കുന്നത്. അപ്പൊ ഷിംജിതയ്ക്ക് ഇന്ന് ജാമ്യം കിട്ടിയില്ല. ഒരുപാട് സന്തോഷം. ശ്രീലക്ഷ്മി അറക്കൽ പറയുന്ന പോലെയൊക്കെ തന്നെ കോടതി കോടതി കോടതിയാണ് തീരുമാനിക്കുന്നത്. നിങ്ങൾ കോടതിയാണോ നിങ്ങൾ കോടതിയാണോ എന്നൊക്കെ കിടന്ന് സംസാരിച്ചത് എല്ലാവരും കണ്ടു കാണുമല്ലോ. ഈ അടുത്ത സമയത്ത് ട്വന്റി ഫോറിൽ അവിടെ ഒരു സംസാരം ഉണ്ടായിരുന്നു. കോടതിയുടെ ഉത്തരവ് വന്നു കഴിഞ്ഞു ഗൈസ്. കോടതിയുടെ ഉത്തരവ്, അവർക്ക് ജാമ്യമില്ല. ഒന്ന് വെച്ചാൽ ജാമ്യം കിട്ടരുത്, ഇനിയും കിട്ടാതിരിക്കുന്നത് തന്നെ നല്ലത്. അഥവാ കിട്ടിക്കഴിഞ്ഞാലും പുറത്തെ ജനങ്ങൾ അവളെ വെറുതെ വിടുമെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടോ? പുറത്തെ ജനങ്ങൾ അവളെ വെറുതെ വിടുവോ? കാണിച്ച തോന്നിവാസത്തിന് കാണിച്ച തോന്നിവാസത്തിന് ഇന്നലെയും ഇവളെ പോലുള്ളവൾക്കൊക്കെ സപ്പോർട്ട് ചെയ്യാനായി ശ്രീലക്ഷ്മി അറക്കലും പിന്നെ ലക്ഷ്മി ലക്ഷ്മി രാധാലക്ഷ്മി എന്ന് പറയുന്ന ഒരു സ്ത്രീ, സോറി ഐശ്വര്യ രാധാലക്ഷ്മി എന്ന് പറയുന്ന ഒരു സ്ത്രീ ഉൾപ്പെടെ കയറി വന്നു. ഞാൻ ഇന്നലെ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരെ പോലുള്ളവരൊക്കെയാണ് സത്യം പറഞ്ഞ നാടിന് ശാപം. കാരണം നമ്മൾ ചോദിക്കുന്ന പോലല്ല, ചോദിക്കുന്നതിന്റെ ഉത്തരവല്ല അവർ തരുന്നത് തന്നെ. ഇന്നലത്തെ ഇന്റർവ്യൂ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പീഡിപ്പിച്ചു അല്ലെങ്കിൽ ഒരു പീഡന ആരോപണം വന്നു കഴിഞ്ഞാൽ, ഓക്കെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ ഒന്നും രണ്ടും മൂന്നും വർഷമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഇവളുമാർ വന്ന് പറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പോഴേ സ്ത്രീകൾക്ക് ധൈര്യം കിട്ടത്തുള്ളൂ ചേച്ചിയുടെ സംസാരവും കാര്യങ്ങളൊക്കെ. ഞാൻ അതിന്റെ ആ ഒരു വീഡിയോ വെച്ച് തരാം. അതിനു മുമ്പ് എനിക്ക് ന്യൂസ് ഒന്ന് ഞാൻ വെച്ച് തരാം. അതുപോലെ തന്നെ വേടൻ വേടന്റെ വിഷയം വന്ന സമയത്ത് ഒരുപാട് സ്ത്രീകൾ വേടനെതിരെ വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് സ്ത്രീകളാ. അന്നൊക്കെ നിന്റെയൊക്കെ നട്ടൽ അവിടെ പോയി. അന്നൊക്കെ നിന്റെയൊക്കെ നട്ടൽ അവിടെ പോയി. വേടനെ ചേർത്ത് പിടിക്കാൻ കുറെ അവൾമാരുണ്ടായിരുന്നല്ലോ. അവൾമാരും പെണ്ണല്ലായിരുന്നോ? വേടൻ പീഡിപ്പിച്ച പെണ്ണുങ്ങളൊക്കെ പെണ്ണുങ്ങളല്ലേ? അവർക്കൊന്നും എന്തുകൊണ്ട് ഈ പറയുന്ന ശ്രീലക്ഷ്മി അറക്കലൊന്നും സപ്പോർട്ട് ചെയ്തില്ല? എന്തുകൊണ്ട് ചെയ്തില്ല? ഇവിടെ പൊളിറ്റിക്സും കടങ്ങുന്നുണ്ട്. പൊളിറ്റിക്സ് നല്ല രീതിയിൽ കലങ്ങുന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ഇപ്പം സംസാരിക്കുന്നില്ല. ഇനി ഞാൻ അതിൽ കൂടെ എന്തെങ്കിലും കയറ്റി ഉണ്ടാക്കി എന്നൊക്കെ പറയുകയാണെങ്കിൽ എന്തായാലും ഇന്നത്തെ ന്യൂസ് കാണുന്നതിന് മുമ്പ്, ശരി അല്ല സിജോ പറയുന്നൊരു വീഡിയോ ഉണ്ട്. അല്ല സിജോ പറയുന്നതിന് മുമ്പ് നമുക്ക് വേറൊരു വീഡിയോ വെച്ചാൽ എനിക്ക്.
കൊണ്ടേയിരിക്കും. ഒരാൾ ഏതെങ്കിലും ഉന്നത പദവിയിൽ എത്തിക്കഴിയുമ്പോഴായിരിക്കും പഴയ കാലത്ത് എന്നെ അങ്ങനെ തൊട്ടു, എന്നെ ഇങ്ങനെ പീഡിപ്പിച്ചു, എന്നെ അവിടെ കൊണ്ടിരുത്തി. ഈ സമയത്തൊന്നും ആണുങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. രണ്ടുപേരോട് ഒരുമിച്ച് യാത്ര ചെയ്യുന്നു. അതിനുശേഷം പെട്ടെന്ന് പറയുന്നു അയാൾ എന്നെ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു. അപ്പൊ ഈ ഈ ഓക്കെ,
അന്ന് ആ സ്ത്രീകൾക്ക് അന്ന് ആ സ്ത്രീകൾക്ക് പറയാനുള്ള ധൈര്യവും ചങ്കൂറ്റവും ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇന്ന് വന്നിട്ട് അവർ പറയുന്നത്. ഇന്ന് അവർക്ക് അതിനുള്ള ആത്മാഭിമാനവും ധൈര്യവും ഉണ്ടായി വരുമ്പോഴേ അവർക്ക് പറയാൻ വേണ്ടി പറ്റും.
അതെന്ത് ധൈര്യമാണ്?
ആ അതങ്ങനെ പറ്റത്തുള്ളൂ.
എന്ത് ധൈര്യമാണ്?
അത് ചില ചിലപ്പോ ലൈംഗിക അതിക്രമം നടക്കുന്ന സമയത്ത് തന്നെ റിപ്പോർട്ട് ചെയ്യണം.
അല്ല, എന്ത് ധൈര്യമാണ്? അതെന്ത് ധൈര്യമാണെന്നാണ് ഞാൻ ചോദിച്ചത്.
അതെന്ത് ധൈര്യമാണ് നിങ്ങൾക്ക് വിധിക്കാൻ അധികാരമില്ല. അവർക്ക് അന്നേരമേ ധൈര്യം വന്നുള്ളൂ.
ആ വിധിയാണോ നിങ്ങളിപ്പോൾ
ആ
അങ്ങനെയാണെങ്കിൽ തെളിവ് വേണ്ടേ?
നടപ്പിലാക്കിയത്?
അന്ന് അവർക്ക് അന്നേരമേ ധൈര്യം വന്നുള്ളൂ.
ആ വിധിയാണോ നിങ്ങളിപ്പോൾ നടപ്പിലാക്കിയത്?
അങ്ങനെ അങ്ങനെ
അതെന്താ നിങ്ങളാണോ തീരുമാനിക്കുന്നത്?
ദീപക്കിന്റെ കാര്യം
അങ്ങനെ അങ്ങനെയാണെങ്കിൽ തെളി അങ്ങനെയാണെങ്കിൽ തെളിവ് വേണ്ടേ?
നിങ്ങളാണോ തീരുമാനിക്കുന്നത് അവർക്ക് എപ്പോഴാ ധൈര്യം വരുന്നത്?
മനസ്സിലായി, നിങ്ങൾ തീരുമാനിക്കുന്നു.
ഏ നിങ്ങളാണോ തീരുമാനിക്കുന്നത് അവർക്ക്
നിങ്ങൾ തീരുമാനിക്കുമ്പോൾ അത്
അങ്ങനെയാണെങ്കിൽ തെളിവ് വേണ്ടേ?
എപ്പം ധൈര്യം വേണോ, അവരെപ്പോ റിപ്പോർട്ട് ചെയ്യണം നിങ്ങളാണോ തീരുമാനിക്കുന്നത്?
അവർ എപ്പോ റിപ്പോർട്ട് ചെയ്താലും കുഴപ്പമില്ല,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നിങ്ങളല്ല
തെളിവ് വേണമല്ലോ.
തീർച്ചയായിട്ടും ആംബിയറുള്ള
തീരുമാനിക്കുന്നത്, അതാ സ്ത്രീകളാണ് തീരുമാനിക്കുന്നത്. അതാ
അല്ല
പുരുഷന്മാരാണ് നിങ്ങൾ ചെയ്യത്തില്ല.
സ്ത്രീകളാണ് തീരുമാനിക്കുന്നത്.
അല്ല സ്ത്രീകൾ എപ്പം
എല്ലാവരും
അതാ സ്ത്രീകളാണ് തീരുമാനിക്കും.
വേണമെങ്കിലും സ്ത്രീകൾ
സ്ത്രീകൾ
എങ്ങനെ
തീരുമാനിച്ചാ
സ്ത്രീകള്
തീരുമാനിക്കും?
പോരല്ലോ.
ഒരാ ഒരാൾ
സ്ത്രീകൾ
എങ്ങനെ തീരുമാനിക്കും?
ഒരാൾ
തീരുമാനിക്കും
നിങ്ങൾക്ക്
ഒരാൾ ഒരാൾ
എന്ന്
എന്ത് തീരും? നിങ്ങൾ
ഒരാൾ
റിപ്പോർട്ട് ചെയ്യണമെന്ന്,
ഇതുപോലെ തീരുമാനമെടുക്കും,
ഒരാൾ ഒരാൾ.
എന്ന് റിപ്പോർട്ട് ചെയ്യണമെന്ന് സ്ത്രീകൾ തീരുമാനിക്കും.
ഇതുപോലെ നിങ്ങൾ തീരുമാനമെടുക്കും.
ഏ
ദീപക്കിനെ പോലുള്ള മരണത്തിനിടയാക്കുന്ന തീരുമാനങ്ങൾ എടുക്കും.
ദീപകിന്റെ കാര്യമല്ല നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ മീ ടു മൂവ്മെന്റിനെ പറ്റിയാണ് പറഞ്ഞത്.
പിന്നെ എന്ത് തീരുമാനം?
മീ ടു മൂവ്മെന്റ് എങ്ങനെയാണ് ഉണ്ടായി വന്നത്?
ആ me too movement fake me too ആവരുത്, അത്രേ ഉള്ളൂ.
അന്ന് അന്ന് Fake me too ആവരുത്.
me too correct ആണ്.
ചേച്ചിയെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല എൻ്റെ പൊന്നു ചേച്ചി. ഈ ഇടയ്ക്ക് കുറച്ച് നാൾക്ക് മുമ്പാന്ന് തോന്നുന്നു ചേച്ചി ഇങ്ങനെ എന്താ പറയുക ഓൺലൈനിൽ വന്നിട്ട് ലൈവിൽ വന്നിട്ട് വൈബ്രേറ്ററിൻ്റെ കാര്യം പറഞ്ഞാൽ എൻ്റെ വൈബ്രേറ്ററിന് ചാർജ് കുറവാണ് എന്ന് പറഞ്ഞ ടീമാണ് ഇതൊക്കെ. ഞാൻ എന്താ വൈബ്രേറ്റർ എന്ന് ഉദ്ദേശിച്ചാൽ മനസ്സിലായി കാണുമല്ലോ, ചില ആൾക്കാർക്ക് അത് ഊഹിച്ചെടുക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുപോലെ ഒരു നാണവും മാനവും ഇല്ലാത്തൊരു സ്ത്രീയാണ് സത്യം പറഞ്ഞ ഇവര്. ഓക്കെ, അപ്പൊ സ്ത്രീകൾക്ക് ധൈര്യം, സ്ത്രീകൾക്ക് ധൈര്യം ഒക്കെ ആയിട്ടേ വന്ന് പറയത്തുള്ളൂ ചേച്ചി വന്ന് പറയുന്നത്. വേടന്റെ വിഷയത്തിൽ ഇതുപോലെ തന്നെ അല്ലായിരുന്നോ സ്ത്രീകൾക്ക് ധൈര്യം വന്നപ്പോഴായിരുന്നു അവളുമാരും കുറച്ച് കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുകയൊക്കെ ചെയ്ത്. ആ സമയത്തൊക്കെ നിന്റെ അണ്ണാക്കി എന്താ വേണ്ട, ഞാൻ ആ വീഡിയോ വെച്ചുതരാം.
നാളായിട്ട് സ്ത്രീകൾക്ക് വേണ്ടി പ്ര- പ്രവർത്തിച്ച എന്തെങ്കിലും കാര്യമുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിഞ്ഞുകൂടാ. അതേസമയം അതുകൊണ്ടൊന്നും നമ്മുടെ നാട്ടിലുള്ള ഒരു സ്ത്രീക്കും ഉപയോഗമില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ ശ്രീലക്ഷ്മി അറക്കല് ഈ ദീപക്കിനെതിരായിട്ട് ഇത്രയും ഡയലോഗ് വന്ന് ചാൻസ് എടുക്കാതെ എന്ന് പറയുന്നുണ്ട്. ഈ വേടനെതിരെ എത്ര കേസ് വന്നു, സ്ത്രീ- ഉം, പീഡന പരാതികൾ, ശരിയല്ലേ? അത് വേടന്റെ കൂടെ വന്നിട്ട് വേടന്റെ തോളെ കഴിഞ്ഞിട്ട് വേടൻ സൂപ്പറാണെന്നല്ലേ ശ്രീലക്ഷ്മി അറക്കൽ പറയുന്നത്. ആ ശ്രീലക്ഷ്മി അറക്കലിനെ പിന്നെ എന്തിനാ ഞാൻ പറ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല.
വീട്ടിൽ മാത്രമല്ല, ഈ പഞ്ചായത്തിലല്ല, ഈ കേരളത്തിൽ പോലും ഇവളെ അടുപ്പിക്കരുത്. ഇവളെ പോലുള്ളവർ പല സ്റ്റാൻഡില്ലാത്ത, കാരണം ഇവറ്റകളുടെയൊക്കെ വർഗത്തിൽപ്പെട്ടതാണ് ഈ വേടൻ എന്നൊക്കെ പറഞ്ഞവനാ. വേടന്റെ പാട്ടുകളും വരികളും ഒക്കെ ഇഷ്ടമൊക്കെ തന്നെയാണ്, അത് നമ്മൾ സമ്മതിച്ചു. ഓക്കെ, പക്ഷേ എന്താണ് രണ്ട് നിലപാട് മാത്രം? വേടന് മാത്രം ഒരു പ്രത്യേകത, ദീപകിന് മാത്രം വേറൊരു ഇത്. ഞാനിത് പറയുന്നത് ഇവറ്റകളൊക്കെ എന്ന് വെച്ചാൽ ഒരു വല്ലാത്ത ടൈപ്പുകളാണ്. നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ അത് മനസ്സിലാവത്തില്ല, മനസ്സിലാകത്തില്ല. നിങ്ങൾ തന്നെ ഊഹിച്ചാൽ മാത്രം മതി. വേടൻ ഇത്രയും വലിയൊരു പ്രശ്നവും കഞ്ചാവ് കേസായിട്ട് എല്ലാം ഉണ്ടായ സമയത്താണെങ്കിൽ പോലും മുഖ്യമന്ത്രിയുടെ ഒരു മാസം കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രിയുടെ പരിപാടിക്ക് വന്നിട്ട് പാട്ട് പാടിയതാണ്. ആ സമയത്ത് ജനക്കൂട്ടം വേടനെ കാണാൻ വേണ്ടി ഒരുപാട് ജനങ്ങൾ ഇങ്ങനെ കാത്തു കെട്ടിയിരിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി വന്നപ്പോൾ അവിടെ ഒരാളൊരു പ്രസംഗം പ്രസംഗിച്ചു. പിണറായി ത്രീ പോയിന്റ് ഓ വരാൻ പോകുന്നു. ഇവിടുത്തെ ജനങ്ങൾ കണ്ടില്ല. ആ ജനങ്ങൾ വന്ന സത്യം പറഞ്ഞാൽ വേടനെ കാണാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ വന്നത്, വേടനെ കാണാൻ വേണ്ടി. അപ്പൊ ആ ഒരു സമയത്ത് വേടൻ ട്രെൻഡിങ് നിൽക്കുമായിരുന്നു. ആ സമയത്ത് ഇവന്മാരെല്ലാവരും വേടൻ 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 എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കും. പീഡന കേസിലെ പ്രതിയാണ്, ഒന്ന് രണ്ട് മൂന്ന് അല്ല, ഒരു പെണ്ണിനെ മോശമായിട്ടുള്ള രീതിയിൽ അവൻ തെളിവ് സഹിതം ആ പെണ്ണ് നിരത്തി വെച്ചെന്നാ പറയുന്നത്. താല്പര്യമില്ലാഞ്ഞിട്ട് പോലും അത്രയും ആരോപണവും അത്രയും ഇതൊക്കെ വന്ന ഈ വേടനെയൊക്കെ ഇവക്കൊക്കെ സപ്പോർട്ട് ചെയ്യാമെങ്കിൽ ഒരു തെളിവ് പോലും ഇല്ലാത്ത ഒരു ദീപക്കിന്റെ അവസ്ഥ എന്താണ്? കാരണം ട്രെൻഡിങ് നോക്കി പോകുന്ന കുറെ ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല, പറഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോകും. കാരണം ഫാമിലി ആയിട്ടുള്ളവരൊക്കെ നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നതാണ്. നാളെ അവരുടെ ഇടയിൽ ഒരു വെറുപ്പുണ്ടാവണ്ട. മനസ്സിലായി കാണുമല്ലോ ഇവറ്റയുടെയൊക്കെ എന്താണ് രീതി എന്നൊക്കെ മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. എന്തുകൊണ്ട് ഇവിടുത്തെ ഇവിടുത്തെ ഗവൺമെന്റിനെ കുറ്റം പറയണല്ലോ വേടന്റെ കേസ് കേട്ടില്ല. എന്നിട്ട് പുരസ്കാരം ഉൾപ്പെടെ കൊടുത്തല്ലോ വേടനെ. എന്തുകൊണ്ട് കൊടുത്തു? വേടൻ ഒരു ഇന്ന പാർട്ടിക്കാരനാണ്, ഇവൾമാരും അതൊക്കെ തന്നെയാണ് സപ്പോർട്ട്. അതങ്ങനെയാണ് അവർ, ആ ഒരു രീതിയാണ്. കുറെ ഫെമിനി ഫെമിനിസ്റ്റുകൾ വന്നിരിക്കുന്നു. ഓക്കെ, എന്തായാലും ഇന്നത്തെ ന്യൂസ് ഞാനൊന്ന് വെച്ച് തരാം. ഇന്നത്തെ ന്യൂസ് എന്തായാലും നിങ്ങളൊന്ന് കാണണം, സന്തോഷമുള്ള ന്യൂസാണ്. എന്തായാലും ഇവറ്റേക്കട വായിലൊക്കെ അണ്ണാക്കി കിട്ടിയല്ലോ.
സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള അപകീർത്തി പ്രചാരണത്തിൽ കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി യു ദീപക് ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതി shimjitha മുസ്തഫയ്ക്ക് ജാമ്യമില്ല. Kozhikode Kunnamangalam first class magistrate കോടതിയാണ് ജാമ്യം തള്ളിയത്. വിവരങ്ങളുമായി കോഴിക്കോട് നിന്ന് നിഖിൽ പ്രമേഷ് ചേരുന്നു. നിഖിൽ പ്രമേഷ്, എന്തൊക്കെയാണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ?
ബി ദിലീപ് കുമാർ, ഈ ദീപകിന്റെ കേസുമായി ബന്ധപ്പെട്ട ഇന്നിപ്പോൾ ഷിംജിതയുടെ ജാമ്യ ഹർജിയിന്മേലുള്ള വിധി മാത്രമാണ് പുറപ്പെടുവിക്കാനുണ്ടായിരുന്നത്. ഒറ്റ വാക്കിൽ കോടതി ഈ പ്രതിക്കിപ്പോൾ ജാമ്യമില്ല എന്നുള്ള കാര്യം പറയുകയായിരുന്നു. എന്തായാലും വളരെയധികം പ്രമാദം, വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസാണ്. നമുക്കറിയാം, സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ തനിക്ക് നേരിട്ട ലൈംഗിക അധിക്ഷേപം എന്നുള്ള പേരിൽ യുവതി വീഡിയോ പോസ്റ്റ് ചെയ്യുന്നു. അതിന് പിന്നാലെ അതിൽ മനംനൊന്ത് മറ്റൊരു അതിൽ മനംനൊന്ത് ദീപക് ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതിന് പിന്നാലെ വലിയ രീതിയിലുള്ള പിന്തുണയാണ് നവമാധ്യമങ്ങളിലൂടെ അടക്കം ദീപക്കിനും കുടുംബത്തിനും ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായത്. പോലീസ് കോടതിയിൽ കൃത്യമായി അറിയിച്ചിരുന്നത് ഈ യുവതിക്ക് ജാമ്യം നൽകാൻ പാടില്ല, ജാമ്യം നൽകിയാൽ പ്രതികളെ സാക്ഷി ക്ഷമിക്കണം സാക്ഷികളെ പ്രതി സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു റിപ്പോർട്ട് കോടതിയിലെ പോലീസ് നൽകിയിരുന്നു. ഇത് പരിഗണിച്ചുകൊണ്ടാണ് നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ ജാമ്യം നിഷേധിച്ചിരിക്കുന്നത്. പ്രതിയെ ഇന്ന് കോടതിയിൽ എത്തിച്ചിരുന്നില്ല, പകരം ഈ ജാമ്യമില്ല എന്നുള്ള കാര്യം അറിയിക്കുക മാത്രമാണ് ചെയ്തിരുന്നത്. പോലീസ് അന്വേഷണം ഈ കേസിൽ മുന്നോട്ട് പോവുകയാണ് ദിലീപ് കുമാർ. അതിനിടയിലാണ് ഈ പ്രതിയുടെ ജാമ്യം തള്ളുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇപ്പോഴും മഞ്ചേരി ജയിലിൽ തന്നെയാണ് പ്രതിയുള്ളത്. ഇതുവരെ കസ്റ്റഡി അപേക്ഷ പോലും ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് നൽകിയിട്ടില്ല. കസ്റ്റഡി അപേക്ഷ നൽകാത്തതിന് പ്രധാനമായുള്ള രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ജനരോഷമാണ്. ഇപ്പോഴും ഈ പ്രതിക്കെതിരെയുള്ള ജനങ്ങളുടെ രോഷം അടങ്ങിയിട്ടില്ല. നമ്മളിപ്പോഴും ഗോവിന്ദപുരത്തെ ദീപകിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ
അതെ, ജനങ്ങൾ അത്രമാത്രം വെറുക്കുന്നുണ്ട് ഈ ഒരു വ്യക്തിനെ. കാരണം ഏഴ് വീഡിയോ അത് എഡിറ്റ് ചെയ്ത് വിട്ട രീതികളാണെങ്കിൽ പോലും ആ ടച്ച് ചെയ്യുന്ന ഭാഗമാണെങ്കിൽ പോലും സ്ലോ മോഷനിലാണെങ്കിൽ പോലും ഒരു പക്ഷേ ദീപക് കുറ്റക്കാരനായിരുന്നോട്ടെ, ആ ഒരു സമയത്ത് എന്തിന് ഇവളിത് ചെയ്തു, എന്തിന് ഇവൾ ഇത്രയും ഈ ഒരു വീഡിയോ എടുത്ത സമയത്ത് ഇവൾ എന്തിന് ചെയ്തു എന്നല്ല, എന്തിന് ഇവൾ ചിരിച്ചുകൊണ്ടിരുന്നു? ആ ഒരു ടച്ച് ചെയ്ത ഭാഗം അത് കണ്ട ആ അത്ര ഒരു വിഷ്വൽ കിട്ടിയില്ല, അതിന്റെ സന്തോഷത്തിലാണോ? ഓക്കെ, ഒരു പക്ഷേ ഇവിടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ അത് തെളിയിക്കാനല്ലേ അത് നോക്കേണ്ടത്, അതെങ്ങനെയെങ്കിലും അത് ഇത് ചെയ്യാനല്ലേ നോക്കേണ്ടത് സത്യം പറഞ്ഞാൽ. അല്ലെങ്കിൽ അതിനെതിരെ കേസ് കൊടുക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമായിരുന്നു. ഇതൊന്നും ചെയ്തില്ല ഇവള് സത്യം പറഞ്ഞാൽ, ഇവളൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഇവിടെ അഹങ്കാരമല്ലേ, ഇവിടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിലുള്ള കാര്യം ഞാൻ പറയുന്നത്. ഇവളിതൊന്നും ചെയ്യാതെ നമ്മുടെ നമ്മുടെ പോട്ടെ ഒരു മീഡിയയിൽ ഒരുത്തൻ വിളിച്ചപ്പോൾ പറഞ്ഞു ഞാൻ കംപ്ലൈന്റ് കൊടുത്തു, ഞാൻ അത് ചെയ്തു, ഞാൻ മറ്റേ ചെയ്തു, മറിച്ച് ചെയ്തു. ഇന്ന് കോടതിക്ക് കാര്യം മനസ്സിലായതുകൊണ്ട് ഇവർക്ക് ജാമ്യം കിട്ടാതെ എന്തുകൊണ്ട് ഇവിടെ ഭാഗത്ത് തെറ്റുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രം. ഇനിയിപ്പോൾ ആ വീഡിയോ എഡിറ്റ് ചെയ്തവൻ ആരാന്ന് വെച്ചാൽ അവനെയും പോലീസ് പൊക്കും. എഡിറ്റ് ചെയ്തവൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവനെയും പോലീസ് പൊക്കാൻ ചാൻസ് കൂടുതലാണ് സത്യം പറഞ്ഞാൽ. പോയപ്പോൾ ആ കുടുംബത്തിന് പോയി, എൻ്റെ പൊന്നോ ആ ഫാമിലി എന്തൊക്കെ തെറിയാ വിളിക്കുന്നത്. ദീപകിന്റെ ഫാമിലിയിലേക്ക് കുറെ ഫെമിനിസ്റ്റുകളൊക്കെ വന്നിട്ട് നാറികൾ.
കാണാൻ കഴിയും, സമൂഹത്തിന്റെ നാനാ തുറകളിൽപ്പെട്ട ആളുകൾ ഈ കുടുംബത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവിടേക്ക് എത്തിച്ചേരുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുമായിരുന്നു. അതോടൊപ്പം തന്നെ ഈ മറ്റൊരു പോലീസിന് മുന്നിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് ഈ ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്ത മൊബൈലിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ കൂടി പോലീസിന് ലഭിക്കേണ്ടതുണ്ട്. അത് ഫോറൻസിക് പരിശോധനയ്ക്കും സൈബർ പരിശോധനയ്ക്കും അടക്കം ഇതിനോടകം തന്നെ അയച്ചിട്ടുണ്ട്. അതിന്റെ വിവരങ്ങൾ കൂടി പുറത്തു വന്നാൽ മാത്രമേ പോലീസിന് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ. അതിനുശേഷം ഒരു വിശദമായ ചോദ്യം ചെയ്യൽ, തെളിവെടുപ്പ് എന്നുള്ളതാണ് പോലീസ് കരുതുന്നത്. ഈ പ്രതിയെ കസ്റ്റഡിയിൽ ലഭിച്ചതിന് ശേഷം ഈ റൂട്ടിലൂടെ യാത്ര ചെയ്തുകൊണ്ട് തന്നെ പോലീസിന് വിവരങ്ങൾ ശേഖരിക്കേണ്ടതുണ്ട്. പയ്യന്നൂരിൽ നിന്നാണ് ഈ ബസ്സിൽ നമുക്കറിയാം ദീപക് കയറിയത്. അതുകൊണ്ട് തന്നെ അതേ റൂട്ടിൽ യാത്ര ചെയ്തുകൊണ്ട് അതേ ബസ്സിൽ എത്തിക്കൊണ്ടൊക്കെ വിവരങ്ങൾ ശേഖരിക്കാനുണ്ട്. എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടായ വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം എന്ന് പറയുന്നത് ഈ ബസ്സിലുണ്ടായിരുന്ന മറ്റൊരു പെൺകുട്ടി കൂടി പരാതി നൽകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ മൊഴി കൂടി പരിഗണിക്കും. ഇതിനോടകം തന്നെ ബസ് ജീവനക്കാരുടെ മൊഴിയൊക്കെ വളരെ വിശദമായി പോലീസ് രേഖപ്പെടുത്തിയിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു ഒരു അന്വേഷണമാണ് പോലീസ് ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പത്ത് വർഷം വരെ ജയിൽ ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ജാമ്യമില്ലാ വകുപ്പാണ്, നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ പ്രതിക്ക് ജാമ്യമില്ല. അത് അന്വേഷണ സംഘ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഇനിയൊരു കസ്റ്റഡി അപേക്ഷ ഒക്കെ നൽകി കസ്റ്റഡിയിലേക്ക് പ്രതിയെ വാങ്ങി
ഇതെങ്ങനെ പോയാലും നം- ആ, ഒരു ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ ഇത് നൈസായിട്ട് അവർ ചിലപ്പോൾ വിടാനും ചാൻസ് ഉണ്ട്. ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ അതിനുള്ള എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ശിവന്മാർ കാട്ടിക്കൂട്ടും. പിന്നെ കൗണ്ടർ കേസും കൊടുത്തിട്ടുണ്ടെന്നാണ് പറയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്ത് കൊടുത്താലും ദൈവത്തിന്റെ കോടതിയിൽ ഇവളുമാരൊന്നും വെറുതെ വിടത്തില്ല. ദൈവത്തിന്റെ കോടതിയിലാണ്. ആ അമ്മയ്ക്കും ആ അച്ഛനും നീതി കിട്ടണം. അമ്മയ്ക്കും അച്ഛനും നീതി കിട്ടണം. ഇവളെ പോലുള്ളവർക്കൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വരുന്നവരെയൊക്കെ അടിച്ചു മാറ്റണം. അടിച്ച് ചൂല് വെച്ച് അടിക്കണം സത്യം പറഞ്ഞാൽ. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യാം. ഇനി ഒരു ദീപക് നമ്മുടെ നാട്ടിലുണ്ടാവാൻ പാടില്ല, അത്രേ എനിക്ക് പറയാനുള്ളൂ. കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നൊന്നുമില്ല. എന്നും ഇതിന്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടെന്ന് തന്നെ പറയാം. ഞാൻ ചെയ്യുന്ന പറയുന്നതിനുമായിട്ട് ഞാൻ ചെയ്തോളാം. Bye, love you all guys.